മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെൽഫയർ പാർട്ടി നിറമരുതൂർ പഞ്ചായത്ത് കമ്മറ്റി പദയാത്ര സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗഹൃദ കേരളം നമുക്ക് ഒന്നിക്കാം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന കേരള പദയാത്രയുടെ പ്രചരണാർത്ഥമാണ് റാലി സംഘടിപ്പിച്ചത്. അഷറഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്തു.
കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. നമുക്കറിയാം, കാശ്മീർ കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നം രാജ്യത്തൊരു വലിയ വർഗീയ ധ്രുവീകരണത്തിന് സാധ്യതയുണ്ട് എന്ന് സംഘപരിവാർ മനസ്സിലാക്കുകയും ദൗർഭാഗ്യകരമായ ആ സംഭവത്തെ രാജ്യത്തെ ഹിന്ദു മുസ്ലിം വിഭജനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു ചരിത്ര പശ്ചാത്തലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റിന് പതാക കൈമാറി. മങ്ങാട് നിന്നും ആരംഭിച്ച പദയാത്ര ഉണ്ണിയാലിൽ സമാപിച്ചു. പദയാത്രയ്ക്ക് അഷറഫ് പത്തമ്പാട്, മൂസക്കുട്ടി മങ്ങാട്ടിൽ, സുൽഫീക്കർ, സി എം ടി വഹാബ് എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് ആസാദ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.